ഇത് Mass Motors നിന്നാണ്. നമ്മളൊരു Passion Pro general സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ സർവീസിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇടണം കേട്ടോ. നിലവിലത് ഇപ്പോൾ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഒന്ന് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ അടിക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലെ മിറർ മിറർ ചേഞ്ച് ചെയ്യണ കേസ്, ഇൻഡിക്കേറ്റർ നാലെണ്ണം മാറാനുണ്ട്, ഡിസ്ക് ബ്രേക്കിൻ്റെ കേസ് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ലേഡീസ് ഹാൻഡിൽ, അങ്ങനെ ഒന്ന് രണ്ട് കേസുകളാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ബാക്ക് വീലിൻ്റെ ഭാഗത്ത് നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ മാക്സിമം ഉപയോഗിച്ച് തീർന്നിട്ടുണ്ട്. ഇതൊന്നാമതെന്ന് പറഞ്ഞാൽ കമ്പനി ലൈനർ എന്നല്ല, ഒരു കുറഞ്ഞ ചാത്ത സാധനമാണ് കിടക്കുന്നത്. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം നമുക്കൊരു കമ്പനി ലൈനർ മേടിച്ചിടാം. അതിന് ശേഷം നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ തീർന്നിട്ടുണ്ട് കേട്ടോ. അത് ഇടയ്ക്ക് മാറ്റുന്ന കേസൊന്ന് പരിഗണിച്ചോളൂ. അതേപോലെ തന്നെ ഈ കുറഞ്ഞ ലൈനറൊക്കെ ഇടുമ്പോൾ വരുന്ന ഒരു ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ ഈ ഹബിനകത്ത് ഇതുണ്ടോ, ഹബിൻ്റെ ഈ ലൈനർ വന്ന് ഉരയണ ഭാഗത്ത് അത് കറക്റ്റായിട്ടുള്ള തേയ്മാനമായിരിക്കില്ല. ഈ ഒറിജിനൽ ലൈനർ ആവുമ്പോഴുള്ള മെച്ചം എന്താ വെച്ചാൽ നമുക്ക് ഈ ഹബിൻ്റെ തേയ്മാനം ഈക്വലായിട്ട് വരും. കാരണം വെച്ചാൽ ഈ ലൈനർ ഇതുമ്പോൾ ഉരയുമ്പോൾ സ്വാഭാവികമായിട്ടും ലൈനറും തേയും, നമ്മളുടെ ഈ എത്ര ഹാർഡുള്ള ഐറ്റാന്ന് പറഞ്ഞാലും അതിനും തേയ്മാനം വരും. ഇത് തേഞ്ഞേക്കണത് ഒരു ഏറെക്കുറെ ഒരു കയറ്റിറക്കത്തോട് കൂടിയിട്ടുള്ള തേയ്മാനം വന്നേനെ. അപ്പോൾ നമ്മളിത് എങ്ങനെ ബ്രേക്ക് ലൈനർ അഡ്ജസ്റ്റ് ചെയ്തിട്ടാലും അത് കറക്റ്റായിട്ട് കിട്ടില്ല. കാരണം ഇത് പോളിഷ് ചെയ്യുന്ന പരിധിയേക്കാളും കൂടുതലാണ് ഈ ഇതിൻ്റെ ഉള്ളിൽ തേയ്മാനം. അപ്പോൾ സ്വാഭാവികമായിട്ട് പോളിഷ് ചെയ്യുന്ന സിറ്റുവേഷൻ കഴിഞ്ഞു. പിന്നീട് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഹബിൻ്റെ സ്ലീവ് മാറ്റിയിട്ട് സെറ്റ് ചെയ്യണം. അത് താമസം വന്ന പരിപാടിയാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി കഴിഞ്ഞാൽ ബ്രേക്ക് ഇപ്പോൾ പുതിയ ലൈനർ ഇട്ടാലും നമുക്ക് ഒരുപാട് ലൈഫ് സാധാരണ രീതിയിൽ ഉപയോഗിച്ച് തീർക്കാൻ പറ്റുന്ന ലൈഫ് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല. കാരണം ഈ ഹബിന് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട്. എങ്കിൽ കൂടി ഇപ്പോൾ നമുക്കത് മാറ്റിയാലാണ് കറക്റ്റായിട്ട് നമുക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ആ കംപ്ലൈൻറ്റ് സൊല്യൂ ഒരു സൊല്യൂഷനുള്ളൂ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി ഇടാം. അതിന് ശേഷം എപ്പോഴെങ്കിലും ആ ഹബ്ബ് നമുക്ക് നോക്കിയിട്ട് സമയം പോലെ ലേത്തി കൊടുത്താൽ അതിൻ്റെ സ്ലീവ് സെറ്റ് ഫുള്ളായിട്ട് മാറ്റി കിട്ടും. അതിന് ശേഷം ഒരു ബ്രേക്ക് ലൈനർ മേടിച്ചിട്ട് പക്കയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. തൽക്കാലം ഇപ്പോൾ ലൈനർ മാറ്റാം, ബ്രേക്കിൻ്റെ കേസ് ഒരു പരിധി വരെയൊക്കെ നമുക്ക് സോൾവ് ചെയ്യാം. പിന്നെ അതിൻ്റെ വീലിൻ്റെ ഉള്ളിൽ തന്നെ ഈ റബ്ബറുകളുണ്ടല്ലോ, വീല് സ്പോക്കറ്റുമായിട്ട് കണക്ഷൻ വന്ന റബ്ബർ അത് പൊട്ടി കിടക്കണം, അതൊന്ന് മാറ്റിയിടാണ്ട്. ചെയിൻ സ്പോക്കറ്റ് വലിയ പഴക്കമില്ലാത്ത സ്പോക്കറ്റാണ്. അതെനിക്ക് തോന്നുന്നു അത് കറക്റ്റായിട്ട് വലി ടൈറ്റ് ചെയ്യാൻ ലൂസായി കഴിയുമ്പോൾ ടൈറ്റ് ചെയ്യാത്തത് കൊണ്ട് വന്ന മിസ്റ്റേക്കാണത്. അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് സെറ്റ് ചെയ്യാം. മാക്സിമം ഒന്ന് വലിച്ചു നോക്കാം. അങ്ങനെ എന്നിട്ടും ലൂസാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് കട്ട് കണ്ണിയെടുത്ത് കയറ്റിയിട്ട് എന്തെങ്കിലും ചെയ്യാം. വലിയ പഴക്കമില്ല, അതുകൊണ്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫുള്ള് പൊടി കയറി മൊത്തം ബ്ലോക്കാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ എയർ ഫിൽറ്റർ പ്ലഗ് മാറ്റി കളയണം, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും കംപ്ലൈൻറ്റ് ഇല്ലെങ്കിലും. കാരണം അതാണ് അതിൻ്റെ നല്ലൊരു ലൈഫ് എന്ന് പറഞ്ഞാൽ.
ഇതിപ്പോൾ എന്താ പറയുക, നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഈ എയർ ഫിൽട്ടർ ബ്ലോക്ക് ആയിരിക്കുന്ന സിറ്റുവേഷനിൽ തന്നെ മേടിച്ച് കാർബറേറ്റർ പുതിയത് വെച്ചേക്കണേ. അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഉപയോഗം ശരി കറക്റ്റായിട്ട് നമുക്ക് വണ്ടിക്ക് കിട്ടുന്നുണ്ടായി കാണില്ല. കാരണം എന്താ വെച്ചാൽ എയർ ഫിൽട്ടർ ഇത്രയും ബ്ലോക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് എയർ കയറി ചെല്ലുന്നത് പൊടിയും, അതായത് എയർ ബ്ലോക്കായിട്ടാണ് കയറി ചെല്ലുക. അപ്പോൾ നിലവിൽ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ട ആവശ്യമില്ല. എയർ ഫിൽട്ടർ മാത്രം നമുക്കൊന്ന് മാറ്റാം. എയർ ഫിൽറ്ററും പ്ലഗും ഒന്ന് ചേഞ്ച് ചെയ്തിടാം. എന്ന് അതിന് ശേഷം കാർബറേറ്റർ ഒന്ന് ട്യൂൺ ചെയ്ത് ഒരുവിധം നമുക്ക് ട്യൂണിങ്ങിലേക്ക് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഓടിക്കുമ്പോൾ നമുക്ക് അത്ര വേറെ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം അതങ്ങനെ എയർ ഫിൽട്ടർ പ്ലഗ് മാറ്റിയാൽ മതി. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഫുട്ട് റെസ്റ്റ് ഇങ്ങനെ ഒടിഞ്ഞ് തൂങ്ങിയാണ് നിൽക്കണേ. അപ്പോൾ ഇതൊന്നും വേണമെങ്കിൽ മാറ്റിയിടാം. കാരണം ഉള്ളിൽ നല്ലോണം തേയ്മാനം വന്നുകൊണ്ട് ആ പിന്നടക്കം തേഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ട് അല്ല ബാക്കിലത്തെ ഫുട്ട് റെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം ഒന്ന് ടാ ഒന്ന് വെൽഡിങ് വർക്ക്ഷോപ്പിൽ കൊടുത്തൊന്ന് സ്പോട്ട് അടിച്ച് നോക്കാം കിട്ടുമെന്നുള്ള കേസ്. പറ്റുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ റെഡിയാക്കി എടുക്കാം. സൈഡ് സ്റ്റാൻഡാണെങ്കിൽ ഇവിടെ വടിവത്തും പോയേക്കാണ്, അത് മാറ്റിയിട്ടാൽ നന്നായിരിക്കും. പിന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കിൻ്റെ ലിവറേജ്, അത് ബ്രേക്ക് നമ്മൾ പിടിക്കുന്ന സമയത്ത് ഡിസ്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളത് അഴിച്ചു നോക്കുമ്പോൾ അതിനകത്ത് ഫ്ലൂയിഡ് ലെവൽ വളരെ കുറവാണ്. അപ്പോൾ ഫ്ലൂയിഡ് ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരുവിധം ബ്രേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഈ M C sub assembly complaint ആണ്. ഏഹ് അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഉപയോഗിക്കുക. കൂടുതൽ പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് അഴിച്ച് മാറ്റി റീസെറ്റ് ചെയ്യാം. ഇതെനിക്ക് തോന്നുന്നത് ഇത് പുതിയത് സെറ്റ് ചെയ്താന്നാണ് പറഞ്ഞത്. പക്ഷെ ആ കൂട്ടത്തിൽ കൂടെ അതും കൂടി ചെയ്യേണ്ടതായിരുന്നു. അത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കതുമ്പോൾ പണി വരില്ല. പക്ഷേ ഇനിയിപ്പോൾ തൽക്കാലം ഇങ്ങനെ ഓടിക്കുക. അതിന് ശേഷം കൂടുതലായിട്ടുള്ളൊരു ഇത് വരുന്ന സമയത്ത് എം സി സബ് അസംബ്ലി പടി മേടിച്ച് മാറ്റാം. ആ തലവേദന അവിടെ ഉണ്ടാവും, അവിടെ തീർന്നോളും, പിന്നീട് ഉണ്ടാവില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ പ്ലഗിൻ്റെ കേസ് പറഞ്ഞായിരുന്നു. പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ കേസ് നോക്കണുണ്ട്. പാഡ് അത്യാവശ്യം ഉണ്ട് കേട്ടോ, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് മാക്സിയൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് വോൾട്ട് പന്ത്രണ്ടേക്ക് ആ വോൾട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മളത് ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ, പോയ ബാറ്ററി ആയിട്ട് കാണിക്കണേ. അതാണ് നമുക്ക് സെൽഫ് എടുക്കാത്തതിൻ്റെ ഒരു പ്രശ്നം. ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ സെൽഫിൻ്റെ കേസ് റെഡി ആവും. കാരണം ഇപ്പോൾ ബാറ്ററി ഇല്ലാത്ത ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണ് ഇപ്പോൾ സെൽഫ് എടുക്കാത്തതിൻ്റെ കേസ്. അപ്പോൾ അതൊന്ന് വെക്കുന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്താലാണ് നമുക്ക് സെൽഫ് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേറ്റർ ചേഞ്ച് ചെയ്യേണ്ട കേസ് പറഞ്ഞിട്ടുണ്ട്. നാല് ഇൻഡിക്കേറ്റർ മാറ്റി വയ്ക്കാനുണ്ട്. പിന്നെ വണ്ടി ഓടിച്ചു നോക്കണ സമയത്ത് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് അത് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല, ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നമ്മളിപ്പോൾ പെട്ടെന്നൊരു ഓവർടേക്ക് ചെയ്യാനൊക്കെ ആയിട്ടൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ക്ലച്ച് ഒന്ന് റൈസ് ആയിട്ടാണ് കയറി പോവുള്ളൂ. അത് ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ കിക്കർ അടിക്കുമ്പോൾ ചെറുതായിട്ട് സ്ലിപ്പിംഗ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ക്ലച്ച് ഡിസ്കുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ നിലവിൽ ആ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഓടിക്കണ ഓടിച്ചു നോക്കിയപ്പോൾ കിട്ടിയൊരു കംപ്ലൈൻ്റ് ആണ് നമുക്ക് കേട്ടോ.
പിന്നെ ലേഡീസ് ഹാൻഡിൽ ഫിറ്റ് ചെയ്യുക, അമ്മാതിരി വർക്കുകളൊക്കെയാണ് പിന്നെ ബാക്കി. അപ്പോൾ ഞാൻ ഈ ഏകദേശം ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അതിനകത്ത് നമ്മൾ ഉൾക്കൊള്ളിക്കുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ഒന്ന് ബ്രേക്ക് ലൈനർ വേണം നമുക്ക് ബാക്കിലത്തെ, പിന്നെ ഈ വീലിൻ്റെ റബ്ബറുകൾ മാറ്റിയിടാണ്ട്, ഇൻഡിക്കേറ്റർ നാലെണ്ണം മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുട്ട് റെസ്റ്റ് ഇത് ഒരെണ്ണം വെൽഡിങ് ചെയ്യാം, ഫ്രണ്ടിലത്തെ ഈ ഫുട്ട് റെസ്റ്റും ഈ ഇതും മാറ്റിയിടാം. പിന്നെ എയർ ഫിൽറ്ററും പ്ലഗ് ഒന്ന് ചേഞ്ച് ചെയ്തിടാം, എൻജിൻ ഓയിൽ മാറ്റാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇൻഡിക്കേറ്ററിൽ തന്നെയാണ് ഫ്രണ്ടിലുണ്ട്. ഡിസ്ക് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് ഫില്ല് ചെയ്തെടുക്കുക. പിന്നെ ബാറ്ററിയുടെ കേസ് നോക്കിയിട്ടൊന്ന് പറയാം. അപ്പോൾ ബാറ്ററി അടക്കം ബാറ്ററി കൂടി പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടുക. അത് അതനുസരിച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് നമ്മൾ പറയും. ഞാനിപ്പോൾ എസ്റ്റിമേറ്റ് ഞാൻ പറയാം, അതനുസരിച്ചിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള രീതിയിൽ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ബാറ്ററിയും ആ കണ്ണാടി എല്ലാം പെടുത്തിയിട്ട് ഏകദേശം എത്ര വരുമെന്ന് നോക്കട്ടെ, അതനുസരിച്ചിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. പിന്നെ ഈ ബാക്കിലത്തെ ഈ കൗൾ സെറ്റിൻ്റെ ഈ ലെഗ് ഇവിടെ നിന്ന് കടന്നു പോയി കണ്ടോ, അത് വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ കാഴ്ചയിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതെന്താ കയറി ലോക്കായതോ കെട്ടിയപ്പോൾ പിടിച്ച് തട്ടിയതോ അങ്ങനെ എന്തോ പറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിൽ തരാം കേട്ടോ, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.